ഡാമുകളുടെ സംഭരണ ശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. jaljeevanmission പദ്ധതിയുടെ ഭാഗമായി തൃശൂർ കൊരട്ടി കാടുകുറ്റി പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
സനീഷ് കുമാർ ജോസഫ് MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബെന്നി ബെഹന്നാൻ MP മുഖ്യാതിഥിയായി. ഡാമുകളുടെ സംഭരണശേഷി വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുമെന്നും ആളിയാർ കരാറുമായിട്ടുള്ള പ്രശ്നങ്ങൾ തമിഴ്നാട് സർക്കാരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തു പറഞ്ഞു.
ഏതാണ്ട് 24 മെഗാവാട്ടിന്റെ അധിക ഉൽപാദനം അവിടെ നടത്താൻ സാധിക്കുകയും ചെയ്താൽ കുറെ കൂടി നമുക്ക് ജലസംഭരണി എന്ന നിലയിൽ അത് മെച്ചപ്പെടുത്താനായിട്ടും നമുക്ക് താഴേക്ക് ജലത്തിന്റെ ക്രമത്തിലുള്ള തുറന്നു വരുന്ന കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തിയാൽ നമുക്ക് ജലസേചനത്തിനും കുടിവെള്ളത്തിനും കുറെ കൂടി പ്രയോജനകരമാകും. ഇതോടൊപ്പം നമുക്ക് ശാസ്ത്രീയമായ പഠനവും ആവശ്യമുണ്ട്. ഈ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. പറമ്പിക്കുളം ആളിയാർ കരാർ അനുസരിച്ച് 7.25 TMC വാട്ടറാണ് നമുക്ക് ലഭിക്കേണ്ടത്. നമുക്കത് കൃത്യമായി ലഭിക്കാത്തത് മുഖേന ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ തമിഴ്നാടുമായി നിരന്തരം സംസാരിക്കുന്നുണ്ട്.
3 പഞ്ചായത്തുകളുടെ കുടിവെള്ളക്ഷാമത്തിനാണ് പദ്ധതി മൂലം പരിഹാരമാവുന്നത്. jaljeevanmission പദ്ധതിയുടെ കീഴിൽ കൊരട്ടി പഞ്ചായത്ത് പൂർണ്ണമായും കാടുകുറ്റി പഞ്ചായത്ത് ഭാഗികമായും മേലൂർ പഞ്ചായത്ത് പരോക്ഷമായും മുഴുവൻ കുടുംബങ്ങൾക്കും ആളോഹരി 100 ലിറ്റർ ശുദ്ധജലം പ്രതിദിനം പദ്ധതി വഴി എത്തിക്കാൻ കഴിയും. Kerala Vision News, Thrissur.